ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ റിച്ച് ഇങ്ങനെ സ്കൂൾക്ക് പോകാൻ നിൽക്കണം കേട്ടോ. രാവിലെ മുതലുള്ള കുറച്ച് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഞാൻ രാവിലെ ഉണ്ടാക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദോശയാണ് കേട്ടോ. അപ്പോൾ ദോശക്ക് ഇന്നലെ നമ്മൾ ആട്ടി വെച്ചിരുന്നു, ഉഴുന്നൊക്കെ ഇട്ടിട്ട് ഇന്നലെ തന്നെ ആട്ടി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ദോശ ഉണ്ടാക്കാം. പിന്നെ അതിലേക്ക് കടലക്കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കണത്. അപ്പോൾ റിച്ച് കുറേ ദിവസത്തിന് ശേഷം കേട്ടോ അപ്പോൾ സ്കൂളിലൊന്ന് പോണതെന്ന്. അവൻ്റെ തലമ മുറിയായിരുന്നു എന്ന് പറഞ്ഞില്ലേ, അന്ന് മദ്രസയിൽ കളിച്ചിട്ട് ഇങ്ങനെ പരീക്ഷ കഴിഞ്ഞിട്ട് അവന് അവിടെ നിന്ന് കളിച്ചു. അപ്പോൾ ഇങ്ങനെ കളിക്കണതിൻ്റെ ഇടയിൽ കാല് തട്ടി തടഞ്ഞു വീണിട്ടേ തലമ മുറിയായിരുന്നു. ഞാൻ ഇതിൻ്റെ മുന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. എന്നിട്ട് മദർ കെയർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് അവനെ തല 3 സ്റ്റിച്ച് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് 10 ദിവസമാണ് ഇടാൻ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ടിപ്പോൾ ഇതാ മിനിഞ്ഞാന്ന് കൊണ്ടുപോയിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ഊരുന്നത്. അപ്പോൾ അതിന് ശേഷം ഇപ്പോൾ ഇന്നാണ് അവന് സ്കൂളിലേക്ക് പോണത്. 10 ദിവസം ഒക്കെ ആയി സ്കൂളിലേക്ക് പോയിട്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഇതാ രാവിലെ നമ്മൾ ദോശയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ഇതാ ദോശ ഇവിടെ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കടലക്കറി ഞാൻ പറഞ്ഞില്ലേ, കടലക്കറിയാണ് ഉണ്ടാക്കിയിരിക്കണത്. പിന്നെ ചായടിയൊക്കെ ഉണ്ട്. അങ്ങനെ ഇതാ റിച്ച് സ്കൂൾക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളവിടെ മുന്നിൽ തന്നെ ബസ് വരും. അപ്പോൾ പൊന്നൊക്കെ സ്കൂൾക്ക് പോയി. പൊന്നു നേരത്തെ പോട്ടോ. പിന്നെ ഒരു 9, 9:15 ആകുമ്പോഴാണ് പോവുക. അന്ന് നല്ല വെയിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ അവൻ്റെ വണ്ടി വന്നിക്കണു കേട്ടോ. അപ്പോൾ അതിലേക്ക് കയറ്റാണ് ഇപ്പം. അങ്ങനെ അവനിവിടെ ദാറുന്നജാത്തിലാട്ടോ പഠിക്കണത്, ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ. അപ്പോൾ അത് ആ ബസ് അങ്ങനെ ഇനി അവിടെ പോയിട്ട് തിരിച്ച് വരിക കേട്ടോ ചെയ്യുക. ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ തിരിച്ച് വരും ബസ്. പിന്നെ അങ്ങനെ ആയിട്ട് ഞങ്ങളിതാ ചായ കുടിച്ചു. പിന്നെ ഞാനും ഉമ്മയും തൻവിയും കൂടി ഞാനിരുന്ന് ചായ കുടിച്ചു കേട്ടോ. പിന്നെ ഇപ്പോൾ എൻ്റെ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാൻ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ പിന്നെ ഞങ്ങളിങ്ങനെ ചായ കുടിച്ചു. പിന്നെ അതാ നമ്മൾ കുക്കറിലാണ് കേട്ടോ ചോറ് വെക്കണത്. പിന്നെ അയില വാങ്ങിക്കണു. അയില അതവിടെ നന്നായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ വാടക വീടായതുകൊണ്ട് പിന്നെ ഗ്യാസും വേണം കേട്ടോ ചോറ് വെക്കൽ. അപ്പോൾ അതങ്ങനെ അയില നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചെറിയ ചെറിയ അയിലയാണ് കിട്ടിയിരിക്കണതെന്ന്. അത് പൊരിച്ച് കഴിഞ്ഞാൽ നല്ല രസമൊക്കെ ഉണ്ടാവും കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ നമ്മൾ കറി വെക്കൂലേ, മീൻ പുളിയൊക്കെ വെക്കൂലേ, അതേപോലെ വെച്ചാൽ രസമുണ്ടാവും കേട്ടോ. അപ്പോൾ അതാ ലൈബ് അങ്ങനെ വന്നിക്കണം. ഓളങ്ങനെ ഓരോന്ന് പറയുകയാണ് കേട്ടോ. ഓള് ഫോണ് ചാർജിൽ ഓളൊറ്റക്ക് ഇട്ടിരിക്കണം. അപ്പോൾ ഞങ്ങളതിനിങ്ങനെ ചീത്ത പറയുമായിരുന്നു, ഇജ്ജെന്തിനാ കുത്തിയെന്ന് ഫോണ് ചാർജിലിട്ടെന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിരുന്നു കേട്ടോ ഓളോട്. അപ്പോൾ ഓളിങ്ങനെ ഓരോന്നും പറയുക.
അപ്പൊ എന്തിനാ ഇജ്ജ് കുത്തിയത്? ഇജ്ജെന്തിനാ കുത്തിയത്?
സെറ്റിന് വെള്ളം എന്റെ കുപ്പിത്ത് വെള്ളം സെറ്റിക്ക് പോയില്ലേ, തുമ്മച്ചാത്ത തോടിന് മേലേക്ക് പോയില്ലേ, അപ്പത്തെ കുത്തിച്ചു.
ഇവളെ സ്കൂൾക്ക് വിടല്ലേ നമുക്ക്?
പപ്പ ചോറ് വേണം.
പപ്പടം ചോറോ? ആ പപ്പടം പൊരിക്കാം.
പപ്പടം ഇതുണ്ടല്ലോ.
ഇതായിരിക്കണോ പപ്പടം?
പപ്പടം വേണം. ഞാൻ
ഇങ്ങോട്ട്.
ഇഫിക്ക് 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 ഇഫിക്ക്
ഇഫിക്കിട്ട് എനക്ക് കാണാട്ടോ താത്ത വന്നിട്ട്. ഇജ്ജെന്തീ കാട്ടണ്? കണ്ടോക്കടി.
എന്താ കിട്ടണില്ലേ?
കാണാ താത്തണ്ട് വരട്ടെ, ഞാൻ പറയും.
വന്ന ഈ വീഡിയോ
പൊന്നു വരട്ടെ കേട്ടോ. ആ ഞാൻ തേച്ചില്ലേ? ഞാൻ എടുക്കോക്ക് നോക്കട്ടെ. ചുണ്ട് ഇവിടെ കൊടുന്നോട്ടെ. കാണാൻ കേട്ടോ താത്താന്റെ എടുത്തിട്ട്.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ അവസ്ഥകൾ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റൊരു സ്കൂൾക്ക് പോയാലേ പൊന്നും റിച്ചൊക്കെ സ്കൂൾക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഓൾ ഒറ്റക്കാവില്ലേ. അപ്പോൾ ഇങ്ങനെ ഓരോന്ന് വികൃതി കാട്ടിയും കൊണ്ടിരിക്കും കേട്ടോ. അങ്ങനെ ഓള് സ്കൂളിൽ വരുന്നവരെ ഇങ്ങനെ പിന്നെ സ്കൂളിൽ വന്നാൽ പിന്നെ ഓലെ പിന്നാലെ ഉള്ള കളികളായി. പിന്നെ അതാ ചോറിങ്ങനെ ഊറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മീനവിടെ മസാല വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ. നമ്മളിത് കുക്കറിൽ തന്നെ ചോറ് വെക്കണം കേട്ടോ. അടുപ്പില്ലാത്ത കാരണം കുക്കറിലാണ് വെക്കണത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും ലൈക്ക് ചെയ്യുകൊണ്ടു ഷെയർ ചെയ്യണം. അതുപോലെ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ നമുക്ക്.